ഹായ് മച്ചന്മാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ടാസ്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഇന്ന് ആരാ ചെസ്സ് കളിച്ച് തോപ്പിക്കാന്ന് നോക്കാം. ട്രെയിനകത്തിലാണ് ഗൈസ് ഇന്നത്തെ ചെസ്സ് കളി. ബാ. Hey bro, hey bro, chess കളിക്കോ? ചെസ്സ് കളിക്കോ? ചെസ്സ് കളിക്കോ? എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? മച്ചന്മാരെ, നമ്മളെ ഫോളോ ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുമോ? പക്ഷെ ഫോളോ ചെയ്തിട്ടില്ല.
എത്ര വട്ടം കണ്ടില്ല
എടാ, നമ്മളെ അറിയാവടാ, നമ്മുടെ റീല് കണ്ടിട്ടുണ്ട്.
ഇയാളൊക്കെ അറിയേ. ഇതാണ്
കൊടുകൈ അടിയായി നമ്മളെ അറിയാടാ. അതാണ് ഞാൻ വേഷം മാറി കിടക്കണയാണ്.
വീഡിയോ കാണുമ്പോ മനസ്സിലാവില്ല.
ഇന്നത്തെ നമ്മുടെ ടാസ്ക് ട്രെയിനകത്തില്ല.
അൻസില്.
അൻസില്. പേരെങ്ങനെ?
റിയ.
റിയ. പേര് Riya.
റിയ.
Double square, Riya square. പേരെങ്ങനെ?
അന്ന.
അന്ന. പേര് ഹിബ.
ഹായ്.
ഷിഫാൻ.
ഞങ്ങൾ ഇതിൽ കൂടെ പോണ നിങ്ങള് കണ്ടില്ല.
ദൈവമേ, ഒരു കോച്ച് പറയും ചെസ് കളിക്കാരാ.
എനിക്ക് മനസ്സിലായ?
വീഡിയോ കണ്ട മനസ്സിലാവും.
മനസ്സിലായോ?
വീഡിയോ
വീഡിയോ കണ്ടാ മനസ്സിലാവും.
ആ മനസ്സിലാവൂല, ഞാൻ വേഷം മാറി കിടക്കും.
എടാ ഞാൻ ഇതൊക്കെ പറഞ്ഞാ വർക്കില്ലേ?
അടിപൊളി, ഒരു കൈയുടെ
പക്ഷേ നേരിട്ട് കാണുമ്പോ നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. അതാണ് അതാണ് മേക്കപ്പ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ.
റെഡി മച്ചന്മാരെ, നമ്മള് chess competition ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മളിവിടെ മത്സരിക്കുന്ന അൻസിലാണ്. പ്രതീക്ഷിച്ചായിരുന്നു ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്?
ഇല്ല ഇല്ല, ഒരിക്കലും.
അതാണ്. റെഡി, കൊടുകൈ. ഇത്രയും പെട്ടെന്ന് അവനെ ചെക്ക് പറയുമെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇതാണ് പ്രോ ഗെയിമറോട് കളിക്കാൻ പോരെന്ന് പറയുന്നത്. എന്തിന്റെ കേടായിരുന്നു എനിക്ക്? ഒരു കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കല്ലേ. അപ്പൊ മച്ചാമാരെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. സൂരജാണ് അടുത്തത് മത്സരിക്കാൻ പോകുന്നത്. കൊടുക്ക പുത്തേ കൈ. സൂരജിനെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഏയ്, അപ്പൊ ഞാൻ ഈ കസേരയിൽ നിന്ന് ഒഴിയുവാണ്. അടുത്തത് സൂരജായിരിക്കും മത്സരിക്കുന്നത്.
സിമിന് വിളി. ഏയ് പക്ഷെ
അടുത്തത് സൂരജ്. സൂരജ് ബോയും അൻസിലൂടാണ് കളിക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. അമ്പു. ചെസ് മത്സരത്തിൽ ഇവിടെ രണ്ടുപേരും ചിന്തിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂട്ടല്ല.
വെട്ടി ഒരു കാലാൾപ്പടയെ വെട്ടിയിരിക്കുകയാണ്. അതേ കുതിര ചാടി വന്ന് അടുത്ത കാലാളിനെ വെട്ടിയിരിക്കുകയാണ്. മന്ത്രിയെ വെട്ടി, മന്ത്രിയെ വെട്ടി. അമ്പട കേമ. ആ എടാ പോകുന്നടാ പേടാ ഞാൻ പറയണ്ടിരുന്നോ? ആ
മിണ്ടാതിരിക്കോ?
Congratulations.
Thank you.
മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ ചെസ്സ് കളി ട്രെയിലിനായിരുന്നു. നാല് മൂന്ന് തന്നെ അൻസിൽ പരാജയപ്പെടുത്തി. പിന്നെ വന്ന് സൂരജുമായിട്ടായിരുന്നു. സൂരജും അൻസിലും കൊണ്ടാണ് പിന്നെ മത്സരിച്ചത്. ആ മത്സരത്തിൽ വിജയിച്ചത് വീണ്ടും അൻസിൽ തന്നെയാണ്. സൂരജ് പരാജയപ്പെട്ടു പോയി. കൊടുകൈ പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ വീണ്ടും സെബ മാത്രം ബാക്കിയായി. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കിടിലം വീഡിയോസുമായിട്ട് നമ്മൾ ഇനി എത്തുന്നതായിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ട്രെയിനിലായിരുന്നു, ഇനി നമ്മൾ കടലിനടിയിലും ആകാശത്തും വെച്ച് നമ്മൾ ടാസ്കുകൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ള കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. It's me Anu signing out. Bye bye bye. അതെ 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 ഞാൻ പറയാം. Ready, one two three start. Bye.